മുരുകൻ്റെ പന്ത്രണ്ട് നാമങ്ങളും അതിന്റെ ഉത്ഭവത്തെയും കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആദ്യം നമുക്ക് മുരുകൻ്റെ പന്ത്രണ്ട് നാമങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സുബ്രഹ്മണ്യൻ, വേലായുധൻ, ഗുഹൻ, കുമാരൻ, സ്കന്ദൻ, ശരവണഭവൻ, കാർത്തികേയൻ, താരകബ്രഹ്മം, ബാഹുലേയൻ, സ്വാമിനാഥൻ, ഷൺമുഖൻ, മുരുകൻ. ഇനി നമുക്ക് ഈ പേരുകളെല്ലാം ഉണ്ടായത് എങ്ങനെയാണെന്ന് നോക്കാം. വേദശാസ്ത്ര പണ്ഡിതനും ബ്രഹ്മജ്ഞാനിയും ആയതിനാലാണ് സുബ്രഹ്മണ്യൻ എന്ന പേരുണ്ടായത്. വേൽ ആയുധമാക്കിയതിനാലാണ് വേലായുധൻ എന്ന നാമമുണ്ടായത്. ആനന്ദവും ഗോപ്യവുമായ ജ്ഞാനത്തിന്റെ അധികാരി ആയതിനാലാണ് ഗുഹൻ എന്ന നാമമുണ്ടായത്. സദാ യൗവനയുക്തനായിരിക്കുന്നത് കൊണ്ടാണ് കുമാരൻ എന്ന നാമമുണ്ടായത്. പാർവതീ ദേവിയുടെ ആശ്ലേഷത്താൽ ആറ് ശരീരമായിരുന്ന ഭഗവാൻ ഏകശരീരനായി തീർന്നതിനാലാണ് സ്കന്ദൻ എന്ന നാമമുണ്ടായത്. ആറ് താമരപ്പൂക്കളിലായി ഗംഗയിലെ ശരവണ പൊയ്കയിൽ ജനിച്ചതിനാലാണ് ശരവണഭവൻ എന്ന നാമമുണ്ടായത്. കാർത്തിക നക്ഷത്ര ദേവികളായ ആറ് ദേവികൾ വളർത്തിയതിനാൽ കാർത്തികേയൻ എന്ന നാമമുണ്ടായി. ഗ്രന്ഥ നക്ഷത്രാദികളുടെ അധിപനായതിനാലാണ് താരകബ്രഹ്മം എന്ന നാമമുണ്ടായത്. അഗ്നിയിൽ നിന്ന് ജനിച്ചതിനാലാണ് ബാഹുലേയൻ എന്ന നാമമുണ്ടായത്. മഹാദേവന് പ്രണവമന്ത്രം ഉപദേശിച്ചതിനാൽ സ്വാമിനാഥൻ എന്ന പേരുണ്ടായി. ആറ് മുഖങ്ങൾ ഉള്ളതിനാലാണ് ഷൺമുഖൻ എന്ന നാമം. ഭക്തവത്സലൻ ആയതിനാലാണ് മുരുകൻ എന്ന നാമം.